അല്ല, ശരിക്കും ഏറ്റവും വലിയതാരാ? മെസ്സിയാണോ റൊണാൾഡോ ആണോ?
അതെ, ഇവർ രണ്ടുപേരല്ല, ഏറ്റവും വലുത് ഫാമിലിയാണ്.
പിന്നെ ആരാ?
അതെ, ഏറ്റവും വലുത് ഫാമിലിയാണ്. വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
തെരഞ്ഞെടുപ്പുകളിൽ അതിവിദഗ്ധമായി വർഗീയ കാർഡ് ഇറക്കുന്ന പതിവ് ശൈലി സി പി എം നിലമ്പൂരിലും ഇത്തവണ പരീക്ഷിച്ചു. ന്യൂനപക്ഷ ഭൂരിപക്ഷ വ്യത്യാസമില്ലാതെ തരാതരം മാറിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ധ്രുവീകരണ രാഷ്ട്രീയം. കഴിഞ്ഞ രണ്ടാഴ്ചയായി ജമാഅത്തെ ഇസ്ലാമിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഹൈലൈറ്റ്. ഈ ചർച്ച ലൈവാക്കി നിർത്തുന്നതിനായി സി പി എം നേതാക്കളും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. ജനങ്ങളെ ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ടായിരിക്കെ മണിക്കൂറുകളാണ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പറയാൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ സമയം ചെലവഴിച്ചിട്ടുള്ളത്. ഇതോടെ ഭരണവിരുദ്ധതയും സാധാരണക്കാരന്റെ പ്രശ്നങ്ങളും തെരഞ്ഞെടുപ്പ് ചർച്ചയിൽ നിന്ന് മുങ്ങിപ്പോയിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ ഘടകമായ വെൽഫെയർ പാർട്ടി ഇത്തവണ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെയാണ് കിട്ടിയ അവസരം C P M U D എഫിനെതിരെ രാഷ്ട്രീയ ആയുധമാക്കിയത്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ ഒളിഞ്ഞും തെളിഞ്ഞും ജമാഅത്തെ ഇസ്ലാമിയുമായി ചങ്ങാത്തമുണ്ടായിരുന്ന സി പി എമ്മിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടെ ജമാഅത്തുമായി അയിത്തമായിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുന്നത് ചർച്ചയാക്കുന്നതിലൂടെ ഒരേ സമയം സമസ്ത, എ പി, ഇ കെ വിഭാഗങ്ങളെ പ്രീതിപ്പെടുത്തുകയും ഭൂരിപക്ഷ വോട്ട് അരക്കിട്ടുറപ്പിക്കുകയും ചെയ്യുന്ന കൗശലമാണ് സി പി എം ഇവിടെ പയറ്റുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ സി പി എമ്മിന്റെ ചൂണ്ടയിൽ കുരുങ്ങി വിശദീകരണങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. പാലക്കാട്ടടക്കം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലും ഇതേ ധ്രുവീകരണ അടവ് സി പി എം പയറ്റിയെങ്കിലും അതെല്ലാം പാളിപ്പോകുന്നതാണ് ഈ അടുത്ത ഇലക്ഷനുകളിലെല്ലാം കണ്ടത്. രണ്ടായിരത്തി പതിനാറിൽ ന്യൂനപക്ഷ പ്രീണനത്തിലൂടെ അധികാരത്തിലെത്തിയ പിണറായി ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അതിനുശേഷവും ഭൂരിപക്ഷ തലോടൽ നടത്തി അടവ് മാറ്റിയിരിക്കുകയാണ്. മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു വോട്ടുകൾക്ക് നിർണായക പങ്കുള്ള നിലമ്പൂരിൽ ഇപ്പോഴത്തെ വിവാദം ഏതു രീതിയിൽ സ്വാധീനിക്കുമെന്നത് കണ്ടറിയണം. അടുത്ത സംസ്ഥാന ഭരണം ആർക്കെന്ന് സൂചിപ്പിക്കുന്ന അതിപ്രധാനമായ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഓരോ മുന്നണികൾക്കും നിർണായകമാണ്.